ഞാനിത് clean. Hi everyone, good morning, welcome back. അപ്പോൾ രാവിലെ എണീച്ചിട്ട് പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ചായക്കുള്ളതൊക്കെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് പിന്നെ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. തലേദിവസം കഴുകി വെച്ചിട്ടുള്ള പാത്രങ്ങളാണ്. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ തിളയ്ക്കണ ആ ഗ്യാപ്പിൽ വേഗം എടുത്ത് വെച്ച് തീർക്കാമെന്നാണ് വിചാരിക്കണത്. പക്ഷേ എടുത്ത് വെച്ച് തീരണതിന് മുമ്പ് ചായ പാലിത്തിരി അവിടെ തിളച്ച് പോയിട്ടാ. അപ്പോൾ കിച്ചൺ ക്ലീനിങ്ങും പാത്രം കഴുകലൊക്കെ ഇന്നലെ എല്ലാം ചെയ്ത് വെച്ചിട്ടാട്ടോ കിടക്കണത്. പിന്നെ ക്ലീനിങ് ഉദ്ദേശിച്ചത് ഈ പാത്രങ്ങളൊക്കെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ഇവിടെ ഒന്ന് ക്ലീൻ ആക്കണം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ചായ തിളയ്ക്കുമ്പോഴത്തേക്കും എനിക്കൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ചായ ഇരിക്കണ അരിപ്പയാണെങ്കിൽ ഇങ്ങനെ കറയൊക്കെ പിടിച്ച് അരിയാണ്ട് അരിച്ചെടുത്താലും ഇങ്ങനെ അരിയാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ വിം ലിക്വിഡും വിനീഗറും സോഡാപ്പൊടിയൊക്കെ ഇട്ടിട്ട് തലേദിവസം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മെറ്റൽ ബ്രഷ് വെച്ചിട്ട് അതൊന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്താൽ പെട്ടെന്ന് അതിൻ്റെ കറയൊക്കെ പോയിട്ട് അതിങ്ങനെ അടഞ്ഞിരിക്കണതൊക്കെ ക്ലീനായി കിട്ടും. കണ്ടില്ലേ, നല്ലോണം ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അങ്ങനെ ഞാൻ ചായയൊക്കെ പാലൊക്കെ തിളച്ച് കുറച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ചായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പ ഞാൻ ഉപയോഗിക്കലില്ല കേട്ടോ, സ്റ്റീലിൻ്റെ അരിപ്പയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ രണ്ട് അരിപ്പയുണ്ട്, അത് മാറി മാറി ഉപയോഗിക്കും. ഇതേപോലെ കറ പിടിച്ച് അരിക്കാൻ പറ്റാണ്ടാവുമ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് സോപ്പ് വെള്ളത്തിലൊക്കെ ഇട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. ഇപ്പോൾ സ്റ്റൗവിൻ്റെ മുകളിൽ പാലൊക്കെ തിളച്ച് പോയത് ഞാൻ അപ്പം തന്നെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സ്റ്റൗവിൽ എന്തെങ്കിലും വെക്കുമ്പോഴത്തേക്കും അത് പിന്നെ അവിടെ കരിഞ്ഞു പിടിക്കും. അപ്പോൾ പിന്നെ അതൊന്നും കൂടി പാടായിരിക്കും. അപ്പോൾ അതിന് മുമ്പ് നമുക്കത് സ്റ്റൗവിൽ എന്തെങ്കിലും വെക്കണതിന് മുമ്പ് തന്നെ അതൊന്ന് ക്ലീൻ ചെയ്തിടാം. പിന്നെ ഞാൻ ചെയ്യണത് അവിടെ ഇരിക്കുന്ന പ്ലാന്റ്സിനൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പ്ലാന്റിൽ വെള്ളം ഇല്ലാണ്ട് അതിങ്ങനെ കരിഞ്ഞ് ഇലയൊക്കെ പഴുത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്തിട്ട് അതൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് പഴുത്ത ഇലകളൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് പിന്നെ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനകത്ത് കുറച്ച് സ്റ്റോൺ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സ്റ്റോണൊക്കെ എടുത്തിട്ട് അതൊന്ന് വാഷ് ചെയ്ത് ശരിക്കും എൻ്റെ ലീഫൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളവിടെ അരി ഇടാനായിട്ട് സ്റ്റൗവിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി അരി ഇടാൻ നോക്കുകയാണ്.
അങ്ങനെ അരിയിടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അരിയൊക്കെ തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്കും തിളച്ച് കഴിയുമ്പോൾ നമുക്ക് റൈസ് കുക്കറിലേക്ക് എടുത്ത് വയ്ക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഞാനപ്പോൾ ഇന്നലെ ഒന്നും നോക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ചപ്പോൾ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഗോതമ്പിൻ്റെ പൊടിയൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കടയിൽ പോയിട്ട് അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെളിച്ചെണ്ണ തീർന്നിരിക്കണം, കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നിരിക്കണം. അപ്പോൾ ഞാനതൊക്കെ കടയിൽ പോയിട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് അങ്ങനെ പിന്നെ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി നമ്മൾ നനച്ചെടുത്തത് മിക്സിയിലൊന്ന് പതുക്കെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റീമറിൽ വെച്ചിട്ട് ഞാൻ ഒന്നിച്ചിട്ടിട്ടാട്ടോ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കണത്. കണയെടുക്കാനൊന്നും നിന്നില്ല. പിന്നെ വൈകുന്നേരത്തേക്ക് എനിക്ക് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എളുപ്പമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു. അപ്പം ഒരു പീസ് ചക്കയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മീൻ മേടിച്ചിട്ട് ചക്കപ്പുഴുക്കും മീൻകറിയും വെക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ പിന്നെ രാവിലെ എളുപ്പപ്പണിയാവാം, ഇങ്ങനെ ഇന്ന് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. പിന്നെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. അവിടേക്കൊന്ന് കഴുകി ക്ലീനാക്കി തുടച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അങ്ങനെ പുട്ടിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പഴമാണുള്ളത്. അങ്ങനെ പുട്ടും പഴവും ചായയൊക്കെ ഇട്ട് പിങ്കി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അങ്ങനെ സന്തോഷമായി ഗോപിയേട്ടാ, സന്തോഷമായി എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ചക്കപ്പുഴുക്കിൻ്റെയും മീൻകറിയുടെയൊക്കെ ഷോർട്സ് കണ്ട് കൊതി മുത്തിരിക്കുമ്പോഴേട്ടോ പിങ്കി ചോദിക്കണത്, മമ്മി ഈ തവണ നമുക്ക് ചക്കയൊന്നും കിട്ടിയില്ലല്ലോ എന്ന് ചോദിച്ചിരിക്കുമ്പോൾ അപ്പുറത്തെ ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് നമുക്ക് ഒരു പീസ് ചക്ക കൊണ്ടുത്തന്നു. അപ്പോൾ പിന്നെ വേഗം മീൻകറി വെച്ചിട്ട് ചക്കപ്പുഴുക്കും ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഞാനങ്ങനെ എളുപ്പത്തിലാക്കിട്ടോ. അപ്പം മീൻ മേടിക്കാൻ പോണതിന് മുമ്പ് തന്നെ ഞാൻ മുളകൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ കഴുകി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം മീൻ മേടിച്ച് വെട്ടി മേടിച്ചുകൊണ്ട് വന്നാൽ വേഗം കറി വെക്കാമല്ലോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പയറും കായൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കായും പയറിട്ടിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിലുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ്.
അങ്ങനെ കായം പയറൊക്കെ കഴുകി വാരി കുക്കറിലാക്കിയിട്ട് ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ സ്റ്റൗവിലേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും ഞാൻ ബെഡ്റൂമുകളിലേക്കൊക്കെ വന്നേക്കാണ്. ബെഡ്റൂമിൽ നിന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ല ബെഡ്ഷീറ്റ് വിരിച്ചു കൊടുക്കണം. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാം ഉണങ്ങാണ്ട് ഞാൻ സ്റ്റെയർ റൂമിൽ തന്നെ അങ്ങനെ വിരിച്ചിട്ടേക്കുകയാണ്. അപ്പോൾ എന്തായാലും ബെഡ്ഷീറ്റ് മാറ്റിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റ് മാറ്റാനായിട്ട് വന്നേക്കുകയാണ്. പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ വൈറ്റ് കളറായിട്ടാട്ടോ തോന്നണത്. അങ്ങനെ പില്ലോ കവർ മാറിയിട്ട് പിന്നെ ബ്ലാങ്കറ്റും മടക്കിയിടുന്നുണ്ട്. അപ്പോൾ ഇതാ നോക്കിയേ, കുറേ തുണികളുണ്ട് കേട്ടോ മടക്കാനായിട്ട്. കുറേ ദിവസങ്ങളായിട്ട് അങ്ങനെ സ്റ്റെയർ റൂമിൽ കൂട്ടിയിട്ടേക്കായിരുന്നു. ഇത് മടക്കാൻ എന്തായാലും നല്ലൊരു സമയം എടുക്കും. അപ്പം ഞാൻ മീൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. മീൻ വരുമ്പോഴത്തേക്കും കുറച്ച് മടക്കി വെച്ചിട്ട് ഷെൽഫിലേക്ക് ആക്കാമെന്നാണ് വിചാരിക്കണത്. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയാണോ? ബെഡ്ഷീറ്റൊക്കെ ഉണങ്ങാണ്ട് ഇങ്ങനെ ഇട്ടേക്കുവാണോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോയ്ക്ക് കമൻ്റ് ഒന്നും വന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ബെഡ്ഷീറ്റുകളൊക്കെ ഞാൻ ആദ്യം മടക്കി വെച്ചു കേട്ടോ. വലിയ വലിയ ബെഡ്ഷീറ്റുകളൊക്കെ മടക്കിയാൽ തന്നെ കുറച്ചൊന്ന് ഒതുങ്ങുമല്ലോ. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റുകളെല്ലാം ആദ്യം മടക്കി വെച്ചു. എന്നിട്ട് വേണം ഇനി ബാക്കിയുള്ളതൊക്കെ മടക്കാനായിട്ട്. അപ്പോൾ ഞാനതൊക്കെ അങ്ങനെ മടക്കി ഷെൽഫിലേക്ക് കയറ്റിയിട്ടാ. വെയിൽ കൊണ്ട് ഉണക്കിയിട്ട് അത് മടക്കി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കൂട്ടി കൂട്ടി ഇട്ടതാട്ടോ. ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട്, എന്നാലും ഒരു തണുപ്പ് പോലെ. അപ്പോൾ വെയിലത്തൊക്കെ ഇട്ടൊന്ന് നല്ല പോലെ ഒന്ന് ചൂടാക്കിയിട്ട് എടുത്ത് വെക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വെക്കണതാണ്. അത് പറഞ്ഞ് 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 അവിടെ കിടന്ന് ഇങ്ങനെ കൂടിയിട്ടോ. ഒത്തിരി ബെഡ്ഷീറ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ മടക്കി വയ്ക്കുകയാണ്. അങ്ങനെ തുണി മടക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ കുറേയൊക്കെ ഷെൽഫിലേക്ക് എടുത്ത് വെച്ചു. പിന്നെ കിങ്ങിണിയുടെയും പിങ്കിയുടെയും ടോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഹാങ്ങറിൽ ഹാങ് ചെയ്തിടുകയാണ്. അപ്പോൾ ഇനിയും കുറേ തുണികൾ മടക്കാനുണ്ട് കേട്ടോ. എന്തായാലും കിച്ചണിലേക്ക് പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ബാക്കി മടക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചേക്കാണ് കേട്ടോ. അല്ലെങ്കിൽ ലഞ്ചിനുള്ള ടൈം കഴിഞ്ഞു പോവും. അപ്പോൾ ഈ ഷെൽഫ് തുറന്നപ്പോഴാട്ടോ ഇതിലെ എല്ലാ സാധനങ്ങളും വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചിട്ട് അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് ആ ഭാഗം ക്ലിയർ ആക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മീനൊക്കെ വന്നിട്ടുണ്ട്. അപ്പം മീൻകറി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പം നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ വലിയ പാടൊന്നുമില്ല. അപ്പോൾ ഈ മീന് സിൽക്ക് എന്നാട്ടോ പറയണത്, സിൽക്ക് ചെമ്പല്ലി എന്നൊക്കെയാട്ടോ പറയണേ. പലരും പല പേരാണ് പറയണത്. ഇത് കിളിമീൻ പോലെ ഇരിക്കുന്ന നല്ല റെഡ് കളറിലുള്ള മീനില്ലേ, നല്ല സ്കിന്നൊക്കെ നല്ല കട്ടിയായിട്ടുള്ള മീൻ, ആ മീനാണ് കേട്ടോ. അപ്പം നിങ്ങളവിടെ എന്തൊക്കെയാണ് പറയണതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ ചെമ്പല്ലി എന്ന് പറയും, പിന്നെ സിൽക്ക് എന്നും പറയും. ഇതിപ്പോൾ സിൽക്ക് മീൻ ഞാൻ കറി വെക്കാനാണ് പോണത്. പിന്നെ കുറച്ച് ചാള മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പപ്പയ്ക്ക് ചാള വറുത്തത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുകയാണ്. ബാക്കിയത്തെ കറി വെച്ചിട്ട് അപ്പോൾ ചക്കപ്പുഴുക്കിന് എടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് അതങ്ങനെ കറിയാക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ കായുപ്പേരി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കായുപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ മീനൊക്കെ കഴുകി വാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി ചതച്ചിടുകയാണ്. പിന്നെ പച്ചമുളക് കട്ട് ചെയ്തിടും, കറിവേപ്പില ഇടും കേട്ടോ. അപ്പോൾ കറിവേപ്പില ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കഴുകിയിടേണ്ട. പച്ചമുളക് ഞാൻ അരിഞ്ഞാട്ടോ ഇടണത്. ഇഞ്ചി, ഉള്ളിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചിടും. ചതച്ചിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മ അങ്ങനെ ചെയ്യാറ്. അപ്പോൾ പിന്നെ ഞാനത് തന്നെയാണ് ചെയ്യല്. അപ്പോൾ മുളക് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ മുളക് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മീനും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അത് കുടംപുളി ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ തിരുമ്മി ലേശം ഉപ്പ് ഇട്ടിട്ട് അത് സ്റ്റൗവിലേക്ക് വെക്കാൻ നോക്കുകയാണ്. ചിലർ മീനിൽ മുളകൊക്കെ ഇട്ടിട്ടേ ഇങ്ങനെ കൈയും കൊണ്ട് കുഴക്കണതാണ് കേട്ടോ. എനിക്ക് കുഴയ്ക്കാൻ നല്ല പേടിയാണ്. എൻ്റെ കൈ നല്ലോണം പുകയും. അപ്പോൾ പിന്നെ ഞാൻ കൈയും കൊണ്ട് അങ്ങനെ കുഴക്കലില്ല. എന്നാലും എനിക്ക് കൈയും കൊണ്ട് കുഴക്കണത് ഇഷ്ടമൊക്കെയാണ്. പിന്നെ കൈ പുകയുമല്ലോ എന്ന് പേടിച്ചിട്ട് ഞാൻ സ്പൂണും കൊണ്ട് തന്നെയാണ് കഴിയുന്നത് ഇളക്കാറ്. അങ്ങനെ മീൻകറി സ്റ്റൗവിലേക്ക് വെച്ചു കേട്ടോ. പിന്നെ അപ്പം മീൻ വറക്കാനുള്ളതൊക്കെ പുരട്ടിയെടുക്കുകയാണ്. അപ്പം മീൻ വറക്കണേലേക്ക് ഞാൻ അധികം മുളക് പൊടി അങ്ങനെ ചേർക്കലില്ല. പെപ്പർ പൗഡർ തന്നെയാണ് കൂടുതലും ചേർക്കാറ്. അപ്പം ഞാൻ വറക്കാനുള്ള മീൻ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അത് ഫ്രൈ ചെയ്യാൻ വെക്കുകയാണ്. എന്നിട്ട് ഫ്രൈ ചെയ്യുന്നതിൻ്റെ മീതെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും. എന്നിട്ട് അതൊന്ന് മൂടി വയ്ക്കും. അപ്പോൾ ആ കറിവേപ്പിലയുടെ ഫ്ലേവറൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ മീൻകറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കായുപ്പേരി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. അപ്പം ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുള്ളത് കഴുകി വെക്കുകയാണ്. ഇങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ പാത്രങ്ങൾ ഇഷ്ടം പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ അത് കഴുകി വെച്ചില്ലെങ്കിൽ നല്ലൊരു പണിയായിരിക്കും. അപ്പം ഞാൻ അത് കാരണം പാത്രങ്ങളൊക്കെ വേഗം കഴുകി വെക്കുകയാണ്.
അങ്ങനെ പാത്രം കഴുകാൻ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഊണ് കഴിക്കാൻ നോക്കുകയാണ്. അപ്പം ഞാൻ ചോറ് പാത്രത്തിലേക്കാക്കി പ്ലേറ്റിലേക്കാക്കി ഇപ്പോൾ ഫ്രൈ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിൽക്ക് മീൻ കറി ആയത് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കായുപ്പേരി എടുക്കുന്നുണ്ട്. അപ്പോൾ പിങ്കിക്കുള്ള ഊണായിട്ട് എടുക്കണത്. കായുപ്പേരി ഇട്ട് അങ്ങനെ പിങ്കി ഊണ് കഴിക്കാൻ നോക്കുകയാണ്. ഞങ്ങളും കഴിക്കലുണ്ട് കേട്ടോ അതിൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഊണ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും 3 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ചക്ക വെട്ടി ഒരുക്കാമെന്ന് വിചാരിച്ചിട്ട് ചക്കയൊക്കെ എടുത്തിട്ട് മുറിക്കുകയാണ്. എനിക്ക് ചക്ക മുറിക്കാനും ചക്ക വെട്ടാനൊന്നും എനിക്ക് അത്ര വശമില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ചെറിയൊരു പീസായതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും ചക്ക വെട്ടി പൊളിച്ച് വന്നപ്പോഴത്തേക്കും ഒരു കത്തി ഒടിഞ്ഞു കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ വെട്ടി പീസാക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഏട്ടൻ ഇവിടെ വന്നു കേട്ടോ ഈ ചക്ക എടുക്കാനായിട്ട്. അപ്പോൾ 2 പീസ് അതിൽ നിന്ന് ഞോണ്ടിക്കൊണ്ട് പോയി. 2 പീസൊന്നുമല്ല, ഇതിങ്ങനെ വെട്ടിയിടുന്ന ആൾ ഇടയ്ക്കിടയ്ക്ക് ഓടി വന്ന് അത് പറക്കിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ പിന്നത്തെ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ തരില്ലെന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാനൊന്നും കിട്ടുമൊന്നുമില്ല, അത് മുഴുവനായിട്ട് വയറ്റിൽ പോവും. അത് കാരണം ഞാൻ പിന്നെ നിയന്ത്രിച്ചു, ഇനി വേണ്ട, ഇനി ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ആളങ്ങനെ പറഞ്ഞു വിട്ടു. അത് കുറച്ചൊന്നും അല്ല കേട്ടോ എടുത്തുകൊണ്ട് പോയത്, നല്ലൊരു ഐറ്റം കയ്യിൽ പിടിച്ചിട്ടാണ് ആൾ പോയത്. അങ്ങനെ ചക്കയൊക്കെ വെട്ടി അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു പേപ്പറിൽ വെട്ടിയിട്ടത് കൊണ്ട് തന്നെ അവിടെ ക്ലീൻ ചെയ്യാൻ എളുപ്പമായിട്ടോ. അപ്പം ഇങ്ങനെ പേപ്പറോട് കൂടി തന്നെ കൊണ്ടുപോയി കളയാലോ. അപ്പം അങ്ങനെ അവിടെ പെട്ടെന്ന് ക്ലീനാക്കി. പിന്നെ ഞാൻ കയ്യിൽ ഈ വെളിഞ്ഞീൻ പോവാനായിട്ട് ഞാൻ കുറച്ച് എണ്ണയൊക്കെ തൂത്തിട്ട് കൈയും കത്തിയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണ്ടേ. എന്നിട്ട് ആ നന്നാക്കി വെച്ച ചക്ക ചെറിയ പീസുകളാക്കി എടുക്കുക, അരിഞ്ഞെടുക്കുകയാണ്. അങ്ങനെ അരിയലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അത് കുക്കറിലേക്ക് ആക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾ പൊടി ഇട്ടിട്ട് വേവിക്കാൻ വെക്കുകയാണ്.
അങ്ങനെ അത് സ്റ്റൗവിലിരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും ഞാൻ കുറച്ച് തേങ്ങ ചിരണ്ടി എടുക്കണ്ട്. അപ്പോൾ ഒരു വിസിൽ രണ്ട് വിസിലൊക്കെ കേട്ടാൽ മതി, നല്ലോണം വെന്തു കേട്ടോ ചക്ക. അപ്പോൾ തേങ്ങ ചിരണ്ടലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, ചെറിയ ജീരകം, പച്ചമുളക് ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒതുക്കി എടുക്കണ്ട കേട്ടോ മിക്സിയിൽ.
കുറച്ച് മഞ്ഞൾ പൊടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോൾ ചക്കയുടെ സീസണല്ലേ, അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ ചക്ക ഉണ്ടോ? നിങ്ങൾ ചക്ക കൊണ്ടുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയോ? ചക്ക വറുത്തത്, ചക്ക വെച്ചത്, പിന്നെ ചക്കയട, അപ്പം നിങ്ങളിതെല്ലാം ഉണ്ടാക്കിയോ? ഇതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതാ നോക്കിയാൽ 2 വിസിൽ കേട്ടപ്പോഴത്തേക്കും ചക്ക നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് അരപ്പ് ചേർക്കാനായിട്ട് ഞാൻ സ്റ്റൗവിലേക്ക് ഒരു ചട്ടി, മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അത് ചൂടായപ്പോൾ നമ്മൾ കടുക് പൊട്ടിക്കുന്നുണ്ട്, പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തേങ്ങ ഒതുക്കി വെച്ചിട്ടുണ്ടല്ലോ, അരച്ച് വെച്ച അരപ്പ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് അത് പതുക്കെ
ഒക്കെ ഒന്ന് ചൂടായപ്പോൾ നമ്മൾ ചക്ക വേവിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടോ. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില അതിൻ്റെ മീതേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലയുടെ ഫ്ലേവറൊക്കെ വന്നപ്പോഴത്തേക്കും നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഉച്ചത്തെ മീൻകറി ഇരിപ്പുണ്ട്. അങ്ങനെ മീൻകറിയും ചക്കപ്പുഴുക്കൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ഈവനിങ് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞങ്ങൾക്ക് കട്ടൻ ചായ കേട്ടോ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡിൻ്റെ ഒക്കെ കൂടെ കട്ടൻ ചായ കുടിക്കണം കേട്ടോ ഞങ്ങൾക്ക് ഇഷ്ടം. നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണോ? എന്തായാലും എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ thanks for watching.